PSC Info World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് കേരള ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള യൂറോപ്യന്മാരുടെ വരവും സംഭാവനകളുമാണ്. അതിൽ പോർച്ചുഗീസുകാരെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യൂറോപ്യന്മാരുടെ വരവിന് മുൻപേ കേരളവുമായി വാണിജ്യബന്ധമുണ്ടായിരുന്ന വിദേശികളാണ് അറബികൾ, ചൈനക്കാർ. ആരൊക്കെയാണ്? അറബികളും ചൈനക്കാരും. ഇവരുമായിട്ട് യൂറോപ്യന്മാരുടെ വരവിന് മുൻപ് തന്നെ നമ്മുടെ കേരളത്തിനും അതുപോലെ ഇന്ത്യക്കും വാണിജ്യബന്ധമുണ്ടായിരുന്നു. 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയാണ് യൂറോപ്യന്മാർ വ്യാപാരത്തിനായി കേരള തീരത്ത് എത്തിയത്. അപ്പോൾ യൂറോപ്യന്മാർ കേരളത്തിലേക്ക് വരാൻ തുടങ്ങിയത് എന്ന് മുതലാണ്? 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ. യൂറോപ്യന്മാരെ സംബന്ധിച്ചിടത്തോളം കരമാർഗം ഇന്ത്യയിലേക്ക് വരണമെങ്കിൽ ഒരുപാട് ദൂരമാണ്. അപ്പോൾ കടലിലൂടെ ഇന്ത്യയിലേക്ക് എത്താനുള്ള എളുപ്പ വഴി കണ്ടുപിടിക്കാനായിട്ട് അവർ ആരംഭിച്ചു. അതിനുള്ള ഔദ്യോഗിക ശ്രമം ആദ്യമായിട്ട് തുടങ്ങിയത് കൊളംബസ് എന്ന് പറയുന്ന യൂറോപ്യനാണ്. ആരാണ്? കൊളംബസ് ആണ് ആദ്യമായിട്ട് കടൽ മാർഗം ഇന്ത്യയിലെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആരംഭിച്ചത്. പലപ്പോഴായിട്ട് ഇന്ത്യയിലേക്ക് വന്ന വിദേശികളിൽ ആദ്യം തിരികെ പോയ വിദേശികൾ ഡച്ചുകാരാണ്. ഇന്ത്യയിൽ നിന്ന് ആദ്യം തിരികെ പോയ വിദേശികൾ ഡച്ചുകാരാണ്. ഇന്ത്യയിലേക്ക് വന്ന വിദേശികൾ പല പേരുകളിലാണ് ഇന്ത്യയിൽ അറിയപ്പെട്ടത്. പറങ്കികളെന്നറിയപ്പെട്ടിരുന്നത് പോർച്ചുഗീസുകാർ, പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടിരുന്നത് ഫ്രഞ്ചുകാർ, ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ഡച്ചുകാർ, ഡാനിഷുകാർ എന്നറിയപ്പെട്ടിരുന്നത് ഡെൻമാർക്കുകാർ, വെള്ളക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ബ്രിട്ടീഷുകാർ. പോർച്ചുഗീസുകാർ കടൽ മാർഗം ഇന്ത്യയിൽ കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. അപ്പോൾ ഇന്ത്യയിൽ കടൽ മാർഗം എത്തിയ ആദ്യ യൂറോപ്യന്മാരാരാണ്? പോർച്ചുഗീസുകാരാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയത്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. ഈ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് തന്നെയാണ് ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷാ മുനമ്പ് എന്നറിയപ്പെടുന്നത്. അപ്പം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയാണ് പോർച്ചുഗീസുകാർ. ഗോവ, ദമാൻ, ദിയു എന്നിവയായിരുന്നു പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണ് പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലെ പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ? ഗോവ, ദമാൻ, ദിയു. ഇനി പോർച്ചുഗീസുകാർ കേരളത്തിലേക്ക് വരുമ്പോൾ അവരുടെ ലക്ഷ്യം കേരളത്തിലുള്ള അറബികളുടെയും ചൈനക്കാരുടെയും വ്യാപാര കുത്തക അവസാനിപ്പിക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് കൂടുതലായിട്ട് കച്ചവടത്തിനുള്ള സാധ്യതകൾ കണ്ടെത്തുകയായിരുന്നു പോർച്ചുഗീസുകാരുടെ ലക്ഷ്യം. Vasco da Gama കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ അല്ലെങ്കിൽ ആദ്യത്തെ പോർച്ചുഗീസുകാരനാണ് വാസ്കോഡ ഗാമ. ആദ്യ യൂറോപ്യനും അദ്ദേഹമാണ്, ആദ്യ പോർച്ചുഗീസുകാരനും അദ്ദേഹമാണ്. അപ്പോൾ കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ അല്ലെങ്കിൽ ആദ്യ പോർച്ചുഗീസുകാരൻ ആരാണ്? Vasco da Gama.
പോർച്ചുഗീസ് രാജാവായിരുന്ന മാനുവൽ ഒന്നാമൻ്റെ നിർദ്ദേശപ്രകാരം 1497-ൽ ലിസ്ബണിൽ നിന്നാണ് വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചത്. അപ്പോൾ എവിടെ നിന്നാണ്? ലിസ്ബണിൽ നിന്ന് 1497-ലാണ് ഇന്ത്യയിലേക്ക് വാസ്കോഡഗാമ യാത്ര ആരംഭിച്ചത്. 1498 മെയ് 20-ന് ആദ്യമായി അദ്ദേഹം ഇന്ത്യയിലെത്തി. ആദ്യമായിട്ട് അദ്ദേഹം ഇന്ത്യയിലെത്തിയത് എന്നാണ്? 1498 മെയ് 20. അത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പല ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് വാസ്കോഡഗാമ ആദ്യമായിട്ട് ഇന്ത്യയിലെത്തിയത്. നമുക്കെല്ലാം അറിയാം, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് വാസ്കോഡഗാമ ആദ്യമായിട്ട് കപ്പലിറങ്ങിയ സ്ഥലം എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. പോർച്ചുഗീസുകാർ കാലേക്കുറ്റ് എന്നാണ് കോഴിക്കോടിനെ അന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ലിസ്ബണിൽ നിന്ന് സെൻറ്റ് ഗബ്രിയേൽ എന്ന കപ്പലിലാണ് അദ്ദേഹം യാത്ര പുറപ്പെട്ടത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാധിപതി അല്ലെങ്കിൽ അധിപൻ എന്നാണ് മാനുവൽ രാജാവ് വാസ്കോഡഗാമയെ വിശേഷിപ്പിച്ചിരുന്നത്. ഇന്ത്യൻ യാത്രയ്ക്ക് വേണ്ടി ചെലവാക്കിയ തുകയുടെ 60 ഇരട്ടി ലാഭം ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റ് പോർച്ചുഗീസുകാർ സമ്പാദിച്ചു. അത് വീണ്ടും ഇന്ത്യയിലേക്ക് കച്ചവടത്തിനായിട്ട് വരാനുള്ളൊരു പ്രചോദനമായിട്ട് അവർക്ക് മാറി. ഇനി വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്ന വിവരങ്ങളാണ്, അത് നമുക്ക് നോക്കാം. 1498 മെയ് 20-ന് വാസ്കോഡഗാമ ആദ്യമായി ഇന്ത്യയിലെത്തി. 1499-ൽ വാസ്കോഡഗാമ തിരികെ ലിസ്ബണിലേക്ക് മടങ്ങി. അതിനുശേഷം 1502-ൽ വാസ്കോഡഗാമ രണ്ടാമതായി ഇന്ത്യയിലെത്തി. 1524-ൽ വാസ്കോഡഗാമ മൂന്നാമതും അവസാനമായും ഇന്ത്യയിലെത്തി. 1524 ഡിസംബർ 24-ന് വാസ്കോഡഗാമ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കേരളത്തിൽ തന്നെ അടക്കം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ അനുയായികൾ 1539-ൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊച്ചിയിൽ നിന്ന് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോയി. വാസ്കോഡഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്തത് കൊച്ചിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിലാണ്. പോർച്ചുഗീസുകാർ പണിതൊരു പള്ളിയാണ് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി. 1539-ൽ അദ്ദേഹത്തിൻ്റെ അനുയായികൾ അദ്ദേഹത്തിൻ്റെ ഭൗതികാവശിഷ്ടങ്ങൾ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയിൽ നിന്ന് പോർച്ചുഗലിലുള്ള ജെറോണിമസ് കത്തീഡ്രലിലേക്ക് കൊണ്ടുപോയി അവിടെ സംസ്കരിച്ചു. ജെറോണിമസ് കത്തീഡ്രൽ ലിസ്ബണിലാണ് സ്ഥിതി ചെയ്യുന്നത്. വാസ്കോഡഗാമ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഗോവ. കരമാർഗമാദ്യമായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് സഞ്ചാരിയാണ് പെറോ ഡ കോവിൽഹ. കടൽ മാർഗം എത്തിയത് വാസ്കോഡഗാമ, കരമാർഗം എത്തിയത് പെറോ ഡ കോവിൽഹ.
Pedro Alvares Cabral. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. 1500-ലാണ് അദ്ദേഹം പോർച്ചുഗലിൽ നിന്ന് ഇന്ത്യയിലെത്തിയത്. കൊച്ചിയിൽ പണ്ടകശാല സ്ഥാപിച്ച പോർച്ചുഗീസ് നാവികനാണ് പെഡ്രോ അൽവാരസ് കബ്രാൾ. കച്ചവട വിഭവങ്ങളുടെ സംഭരണ കേന്ദ്രങ്ങളാണ് പണ്ടകശാല എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. Francisco de Almeida. ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? Francisco de Almeida. 1505-ലാണ് ഇന്ത്യയിലുള്ള പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ രാജപ്രതിനിധിയായി അദ്ദേഹം നിയമിതനായത്. 1505 മുതൽ 1509 വരെയാണ് അദ്ദേഹം വൈസ്രോയി ആയിട്ടിരുന്നത്. അഞ്ചുദ്വീപ്, കണ്ണൂർ, മലാക്ക, കൊച്ചി എന്നിവിടങ്ങളിലെ കോട്ടകൾ ബലപ്പെടുത്തുക, അതുപോലെ തന്നെ പുതിയ കോട്ടകൾ പണിയുക തുടങ്ങിയവയായിരുന്നു ഫ്രാൻസിസ്കോ ഡി അൽമേഡയുടെ പ്രധാന പരിപാടികൾ. അതുപോലെ തന്നെ നീലജല നയം എന്ന നയം നടപ്പിലാക്കിയ വൈസ്രോയിയാണ് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഇനി എന്താണ് നീലജല നയം? ശക്തമായ നാവികപ്പടയെ വളർത്തിയെടുക്കുന്നതിലൂടെ സമുദ്ര മേധാവിത്വം സ്ഥാപിച്ച് പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക എന്ന നയമാണ് നീലജല നയം എന്നറിയപ്പെടുന്നത്. അപ്പം അവരുടെ നാവികപ്പടേനെ കൂടുതൽ ശക്തിപ്പെടുത്തി സമുദ്ര മേധാവിത്വം സ്ഥാപിച്ച് പോർച്ചുഗീസ് വ്യാപാരം വളർത്തുക എന്നതാണ് നീലജല നയത്തിൻ്റെ ലക്ഷ്യം. അൽബുക്കർക്ക്. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. 1509 മുതൽ 1515 വരെ ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബുക്കർക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ പോർച്ചുഗീസ് കോളനിവൽക്കരണത്തിന് നേതൃത്വം നൽകിയതും അദ്ദേഹം തന്നെയാണ്. കോഴിക്കോട് നഗരം ആക്രമിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. അപ്പം ഏത് വൈസ്രോയിയാണ് കോഴിക്കോട് നഗരം ആക്രമിച്ചത്? അൽബുക്കർക്ക്. ഇന്ത്യക്കാരും പോർച്ചുഗീസുകാരും തമ്മിലുള്ള വിവാഹം അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ തന്നെ വിദ്യാലയങ്ങളുടെ സ്ഥാപനത്തിന് അദ്ദേഹം നേതൃത്വം നൽകി. അതുപോലെ നീതിപരിപാലനം കർശനമാക്കി. അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഇന്ത്യയിൽ സതി നിരോധിക്കുകയും അതുപോലെ നാണയ സമ്പ്രദായം ഏർപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ ഇന്ത്യയിൽ സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി ആരാണ്? അൽബുക്കർക്ക്. സതി എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതായത് ഭർത്താവ് മരിച്ചാൽ ഭർത്താവിൻ്റെ ചിതയിൽ ഭാര്യയും ചാടി മരിക്കണം എന്നൊരു നികൃഷ്ടമായ ആചാരം പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്നു. അത് നിർത്തലാക്കിയ പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. കൊച്ചിയിൽ നിന്ന് പോർച്ചുഗീസ് ആസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയതും അദ്ദേഹത്തിൻ്റെ കാലത്താണ്. മുഹമ്മദ് ആദിൽ ഷാ എന്നറിയപ്പെട്ടിരുന്ന ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന് 1510-ലാണ് പോർച്ചുഗീസുകാർ ഗോവ പിടിച്ചെടുത്തത്. ഗോവ പിടിച്ചെടുത്ത ശേഷം പോർച്ചുഗീസ് ആസ്ഥാനം കൊച്ചിയിൽ നിന്ന് അവർ ഗോവയിലേക്ക് മാറ്റി. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോർച്ചുഗീസുകാരുടെ കാലത്ത് അവർ കേരളത്തിലേക്ക് തന്ന സംഭാവനകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവർ നിർമ്മിച്ച നിർമ്മിതികൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാനുവൽ കോട്ട എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് മാനുവൽ കോട്ട. 1503-ൽ കൊച്ചിയിലാണത് പണി കഴിപ്പിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതിയാണ് മാനുവൽ കോട്ട. അപ്പോൾ മാനുവൽ കോട്ട നിർമ്മിച്ചത് ഏത് വിദേശീയരാ? പോർച്ചുഗീസുകാരാണ്. നമ്മുടെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വന്നു, ഡച്ചുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, അങ്ങനെ പല രാജ്യത്തുനിന്നും ആൾക്കാർ വന്നു. അതിൽ പോർച്ചുഗീസുകാരാണ് മാനുവൽ കോട്ട നിർമ്മിച്ചത്. പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻ കോട്ട എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കോട്ട ഏത് കോട്ടയാണ്? മാനുവൽ കോട്ട തന്നെയാണ് ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ച പോർച്ചുഗീസ് വൈസ്രോയിയാണ് അൽബുക്കർക്ക്. അപ്പോൾ അൽബുക്കർക്കിൻ്റെ കാലത്താണ് മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത്. പോർച്ചുഗീസുകാർ നിർമ്മിച്ച മറ്റൊരു കോട്ടയാണ് കണ്ണൂരിലുള്ള സെൻറ്റ് ആഞ്ചലോസ് കോട്ട. ഫ്രാൻസിസ്കോ ഡി അൽമേഡ 1505-ലാണ് കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചത്. മാനുവൽ കോട്ട പണി കഴിപ്പിച്ചത് അൽബുക്കർക്ക്, സെൻറ്റ് ആഞ്ചലോസ് കോട്ട പണി കഴിപ്പിച്ചത് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. തൃശ്ശൂർ ജില്ലയിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കോട്ടപ്പുറം കോട്ട. കോഴിക്കോട് ജില്ലയിലുള്ള ചാലിയം കോട്ട പണി കഴിപ്പിച്ചതും പോർച്ചുഗീസുകാർ തന്നെയാണ്. 1531-ൽ പോർച്ചുഗീസ് ഗവർണറായിരുന്ന നൂനോ ഡാ കുൻഹ എന്ന ആളാണ് ചാലിയം കോട്ട നിർമ്മിച്ചത്. സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്ന കോട്ടയാണ് ചാലിയം കോട്ട. അപ്പോൾ ഏത് കോട്ടയാണ് സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത്? ചാലിയം കോട്ട. 16-ാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുശൈലിയാണ് ഗോതിക് ശൈലി. പോർച്ചുഗീസുകാരുടെ കാലത്ത് ഇന്ത്യയിലെ ഗോതിക് ശൈലിയിൽ പണി കഴിപ്പിച്ച രണ്ട് പള്ളികളാണ്. ഒന്ന് കൊച്ചിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, അതാണ് ആദ്യം ഇന്ത്യയിൽ നിർമ്മിച്ച പള്ളി. പിന്നത്തേത് ബോം ജീസസ് പള്ളി. ബോം ജീസസ് പള്ളി ഗോവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ പോർച്ചുഗീസുകാർ കേരളത്തിൽ സ്ഥാപിച്ച ആദ്യത്തെ സെമിനാരിയാണ് വരാപ്പുഴ. കൊച്ചി രാജാവായിരുന്ന വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരമാണ് മട്ടാഞ്ചേരി പാലസ്. 1555-ലാണ് പോർച്ചുഗീസുകാർ ഈ കൊട്ടാരം നിർമ്മിച്ചത്. പിന്നീട് ഇത് ഡച്ചുകാരുടെ കാലത്ത് പുതുക്കി പണിതു 1663-ൽ. അതിനുശേഷം അത് ഡച്ച് കൊട്ടാരമെന്ന് അറിയപ്പെടാനായിട്ട് തുടങ്ങി. ഇപ്പോൾ ഡച്ച് കൊട്ടാരം എന്നറിയപ്പെടുന്ന പോർച്ചുഗീസുകാരുടെ നിർമ്മിതിയാണ് മട്ടാഞ്ചേരി പാലസ്. ഇതുകൂടാതെ കൊച്ചിയിലും വൈപ്പിനിലും പോർച്ചുഗീസുകാരുടെ കാലത്ത് അച്ചടിശാലകൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ കാർഷിക വിളകൾ ആയ കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പേരയ്ക്ക, വറ്റൽമുളക്, പുകയില, മരച്ചീനി, റബ്ബർ എന്നിവ ഇന്ത്യയിലെത്തിച്ചതും പോർച്ചുഗീസുകാരാണ്.
പോർച്ചുഗീസുകാരുടെ കാലത്ത് കേരളത്തിൽ പ്രചരിച്ച് പിന്നീട് ഒരു ജനകീയ കലയായി മാറിയ ക്രിസ്ത്യൻ കലാരൂപമാണ് ചവിട്ടുനാടകം. അപ്പം ചവിട്ടുനാടകം ആരുടെ സംഭാവനയാണ്? പോർച്ചുഗീസുകാരുടെ സംഭാവനയാണ് ചവിട്ടുനാടകം.
ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു യൂറോപ്യൻ സ്കൂള് കൊച്ചിയിൽ സ്ഥാപിച്ചതും പോർച്ചുഗീസുകാരുടെ കാലത്താണ്. അതുപോലെ തന്നെ വൈദിക പഠനത്തിനായിട്ട് കൊച്ചി, കൊടുങ്ങല്ലൂർ, വൈപ്പിൻ കോട്ട എന്നിവിടങ്ങളിൽ സെമിനാരികളും കോളേജുകളും ആരംഭിച്ചതും പോർച്ചുഗീസുകാരുടെ കാലത്താണ്.
പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്ന ബഹുമതി സ്വന്തമാക്കിയ കേരളത്തിലെ നാട്ടുരാജാവാണ് പുറക്കാട്ട് രാജ. അപ്പോൾ ഏത് നാട്ടുരാജാവാണ് പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്നറിയപ്പെട്ടിരുന്നത്? പുറക്കാട്ട് രാജ.
ഇതുകൂടാതെ പോർച്ചുഗീസുകാരിൽ നിന്നും മലയാളത്തിലേക്ക് ലഭിച്ച കുറച്ച് പദങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ലേലം, ഫാക്ടറി, മുറം, പതക്കം, കൊന്ത, കുമ്പസാരം, വികാരി, ചാവി, ജനൽ,
മേശ, കസേര, ബെഞ്ച്, വരാന്ത, റാന്തൽ, വിജാഗിരി, അലമാര, ചായ, മേസ്തിരി, കുശിനി. ഈ പദങ്ങളെല്ലാം പോർച്ചുഗീസുകാരിൽ നിന്നാണ് മലയാളത്തിലേക്ക് വന്നത്.
ഇതൊക്കെയാണ് പോർച്ചുഗീസുകാരിൽ നിന്ന് കേരളത്തിൽ ലഭിച്ച പ്രധാന സംഭാവനകൾ. പോർച്ചുഗീസുകാരും കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഒപ്പുവെച്ച പ്രധാന സന്ധികളാണ് കണ്ണൂർ സന്ധിയും അതുപോലെ തന്നെ പൊന്നാനി സന്ധിയും. അതിൽ കണ്ണൂർ സന്ധി ഒപ്പുവെക്കപ്പെട്ട വർഷം 1513, പൊന്നാനി സന്ധി ഒപ്പുവെച്ച വർഷം 1540. അത് മാറിപ്പോവാതെ പഠിച്ചു വെക്കണം. 1513-ലാണ് കണ്ണൂർ സന്ധി ഒപ്പുവെച്ചത്. 1540-ൽ പൊന്നാനി സന്ധി ഒപ്പുവെക്കപ്പെട്ടു. കേരള ചരിത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ പോർച്ചുഗീസുകാരുടെ കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കുമ്പോഴും നമുക്ക് കുഞ്ഞാലി മരക്കാർമാരെ മാറ്റി നിർത്താൻ പറ്റില്ല. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലൊരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളവരാണ് കുഞ്ഞാലി മരക്കാർമാർ. അപ്പോൾ അവരെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആരാണ് കുഞ്ഞാലി മരക്കാർമാർ? കോഴിക്കോട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു കുഞ്ഞാലി മരക്കാർമാർ. ആരായിരുന്നു? കോഴിക്കോട് സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്നു അവർ. കോഴിക്കോട് ജില്ലയിലെ വടകരയ്ക്കടുത്തുള്ള പുതുപ്പണത്തെ മരക്കാർ കോട്ടയായിരുന്നു കുഞ്ഞാലി മരക്കാർമാരുടെ ആസ്ഥാനം. കുഞ്ഞാലി മരക്കാർമാർ പോർച്ചുഗീസുകാർക്കെതിരെ സ്വീകരിച്ച യുദ്ധമുറ അറിയപ്പെടുന്ന പേര് ഗറില്ല അഥവാ ഒളിപ്പോര്. കുഞ്ഞാലി ഒന്നാമൻ, രണ്ടാമൻ, മൂന്നാമൻ, നാലാമൻ എന്നിങ്ങനെ നാല് കുഞ്ഞാലിമാർ ഉണ്ടായിരുന്നു. പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയങ്കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ചാലിയങ്കോട്ട തകർത്തതും കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ തന്നെയാണ്. 1571-ലാണ് സാമൂതിരിയുടെ സൈന്യം പോർച്ചുഗീസുകാരിൽ നിന്ന് ചാലിയങ്കോട്ട പിടിച്ചെടുക്കുകയും നശിപ്പിക്കുകയും ചെയ്തത്. എന്നാണ് ചാലിയങ്കോട്ട പിടിച്ചെടുത്ത് നശിപ്പിച്ചത്? 1571-ൽ. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള യുദ്ധത്തിലെ യഥാർത്ഥ വീരൻ എന്നറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി നാലാമനാണ്.
അതുപോലെ തന്നെ ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകനെന്നും മുസ്ലിങ്ങളുടെ രാജാവ് എന്നുകൂടിയും കുഞ്ഞാലി നാലാമൻ അറിയപ്പെട്ടിരുന്നു. അടിച്ചിട്ട് കടന്നു കളയുക എന്ന സമരതന്ത്രം ആവിഷ്കരിച്ച കുഞ്ഞാലിയാണ് കുഞ്ഞാലി ഒന്നാമൻ അഥവാ കുട്ടിയലി. കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ ഗോവയിൽ വെച്ച് വധിച്ച വർഷം 1600. അപ്പോൾ 1600-ലാണ് കുഞ്ഞാലി നാലാമനെ പോർച്ചുഗീസുകാർ വധിച്ചത്.
ഇന്ത്യൻ നാവികസേനയുടെ നേതൃത്വത്തിൽ കുഞ്ഞാലി മരക്കാർ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത് വടകരയുള്ള കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതുപോലെ തന്നെ കുഞ്ഞാലി മരക്കാർമാരുടെ സ്മരണാർത്ഥം സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? 2000 സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം. ഇത്രയൊക്കെയാണ് പോർച്ചുഗീസുകാരുടെ വരവും അതിനോടനുബന്ധിച്ചുള്ള വിവരങ്ങളും. മറ്റ് യൂറോപ്യൻ ശക്തികളുടെ വരവിനെക്കുറിച്ചും അതുപോലെ അവരുടെ സംഭാവനകളെക്കുറിച്ചുമൊക്കെ നമ്മൾ വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഒന്നിച്ച് ചെയ്താൽ വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും, അതുകൊണ്ടാണത് ഇതിൽ ഉൾപ്പെടുത്താത്തത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.